സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സ്ഥലം മാറിപ്പോകുന്ന വില്ലേജ് ഓഫീസർക്കും സ്പെഷ്യൽ വില്ലേജ് ഓഫീസർക്കും യാത്രയയപ്പ് ചടങ്ങൊരുക്കി പാണ്ടിക്കാട് വില്ലേജ് ജനകീയ സമിതി. പാണ്ടിക്കാട് വില്ലേജ് ഓഫീസിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC റമീസ ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് വില്ലേജ് ജനകീയ സമിതിയും BLOമാരടങ്ങുന്ന എല്ലാവരുടെയും ഒരു യാത്രയയപ്പ് ആണ് ഇന്നിവിടെ നടത്തുന്നത്. ഒരു വില്ലേജ് ഓഫീസറെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു വില്ലേജ് ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു യാത്രയയപ്പ് നൽകുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് ഈ വില്ലേജ് ഓഫീസർക്ക്, പാണ്ടിക്കാട് വില്ലേജ് ഓഫീസർ 3 വർഷക്കാലമായി ഇവിടെ സേവനം സർവീസ് ചെയ്യുന്നത്. അപ്പോൾ അവർ നിന്ന സമയത്ത് പാണ്ടിക്കാടുള്ള ജനങ്ങളുടെ മനസ്സിലവർ കയറിയിട്ട് അല്ലെങ്കിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ യാത്രയയപ്പിന്റെ ഒരു ഉദ്ദേശമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. ഈ ഒരു ജനകീയ സമിതിയിലെ അംഗങ്ങളൊക്കെ അദ്ദേഹത്തിനെ കുറിച്ച് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവ് തന്നെയാണ് ഈ ഒരു 3 വർഷത്തിൽ ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
പാണ്ടിക്കാട് വില്ലേജ് ഓഫീസിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന village officer P Praveen Chandran, special village officer NR Shyam എന്നിവർക്കാണ് യാത്രയയപ്പ് ചടങ്ങൊരുക്കിയത്. TC Zubair ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തഹസിൽദാർ മുകുന്ദൻ, ഡെപ്യൂട്ടി തഹസിൽദാർ അബ്ദുൽ അസീസ്, PK Abdul Nasar, Nasar Dibona, AT Ummer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.